Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Amarambalam കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മയുടെ മെഗാ സമ്മാന പദ്ധതി നറുക്കെടുപ്പ് നടത്തി. വാർഡ് മെമ്പർ രാജശ്രീ ഉദ്ഘാടനം ചെയ്തു.
ആരാണ് വിജയ്? ആരാണ് വിജയ്? ഏവരും കാത്തിരിക്കുന്ന വിജയ്. പ്രിയങ്കരനായ നമ്മുടെ കുഞ്ഞാക്ക. അതെ, തുറന്നു നോക്കുന്നു. Vijeesh, Vijeesh PPY, Vijeesh PPY, mobile number 94965613.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇതിനോടകം കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മ ചെയ്തിട്ടുള്ളത്. കൂട്ടായ്മയുടെ ധനശേഖരണാർത്ഥമാണ് മെഗാ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചത്. കെഎസ്കെ പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ കെ.ബി. അഭിലാഷ് ആദ്യ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, പഞ്ചായത്ത് അംഗം എം.ടി. നാസർബാൻ, കെഎസ്കെ മെമ്പർമാരായ മുസ്തഫ, ഫാസിൽ, നിഷാദ്, ബാപ്പുട്ടി, ലിജേഷ്, അനീഷ്, ജിൻസ്, ഉണ്ണിക്കുട്ടൻ, ധനൂപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കെഎസ്കെ ട്രഷറർ വി.കെ. അമീർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഒ വിപിൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രാദേശിക ഗായകരുടെ ഇഷൽ വിരുന്നും അരങ്ങേറി.
ചാരെ കരം കോർത്തുമെല്ലെ ഹബീബായ മുത്ത് മഹതിയോടൊത്ത് പതിയുടെ ചാരെ കരം കോർത്തുമെല്ലെ ഹബീബായ മുത്ത് മഹതിയോടൊത്ത് കരുത്തുറ്റ വാക്ക് ശറഫായോർക്ക് കുളിർക്കാറ്റു നൽകി കിരണങ്ങൾ പുൽകി കരു
ന്യൂസ് ബ്യൂറോ, പൂക്കോട്ടുംപാടം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.